ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള വരവ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിലുണ്ട്. ആദ്യം tesla ഇന്ത്യയിലേക്ക് എത്തിച്ച മോഡൽ വൈ 67.89 ലക്ഷം രൂപയ്ക്കാണ് എക്സ് ഷോറൂമിൽ വിൽക്കുന്നത്. ഉപഭോക്താക്കൾക്ക് നേരിട്ട് വീട്ടിലേക്ക് കാർ എത്തിച്ചു കൊടുക്കുമെന്ന ടെസ്ലയുടെ വിദേശ വിപണികളിലെ രീതി തന്നെയാണ് അവർ ഇന്ത്യയിലും പിന്തുടരാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുംബൈയിൽ ആദ്യ ഷോറൂം തുറന്ന് ദിവസങ്ങൾക്കുള്ളിലാണ് ഇന്ത്യയിൽ എവിടെയുമുള്ള ഉപഭോക്താക്കൾക്ക് മോഡൽ വൈ എത്തിച്ചു കൊടുക്കുമെന്ന് tesla അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ എവിടെയും tesla ലഭിക്കുമെങ്കിലും 4 നഗരങ്ങളിൽ നിന്നുള്ളവർക്ക് മുൻതൂക്കം ലഭിക്കുമെന്നും കമ്പനി അറിയിക്കുന്നുണ്ട്. മുംബൈ, പൂനെ, ഡൽഹി, ഗുഡ്ഗാവ് എന്നിവിടങ്ങളിലെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ വേഗത്തിൽ മോഡൽ വൈ വീട്ടിലേക്ക് എത്തിക്കാനാവും. നേരത്തെ മുംബൈയിലും പൂനെയിലും ഡൽഹിയിലും അടക്കം തിരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങളിലുള്ളവർക്ക് മാത്രമേ tesla വാഹനം ബുക്ക് ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ മോഡൽ വൈ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ നേരെ ടെസ്ലയുടെ ഔദ്യോഗിക വെബ്സൈറ്റാണ് ആദ്യം സന്ദർശിക്കേണ്ടത്. മോഡൽ വൈ നിങ്ങൾക്ക് വേണ്ട ഫീച്ചറുകൾ ഉറപ്പിക്കാനും ബുക്ക് ചെയ്യാനും പണം നൽകാനുമെല്ലാം വെബ്സൈറ്റ് വഴി സാധിക്കും. മോഡൽ വൈ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുമെന്നും tesla സാക്ഷ്യപ്പെടുത്തുന്നു. മോഡൽ വൈ ബുക്ക് ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ സ്ഥലം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. tesla വെബ്സൈറ്റിൽ നമ്മുടെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമെല്ലാം ഉൾപ്പെടുത്തിയ പട്ടികയാണ് വെബ്സൈറ്റിലുള്ളത്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഈ പട്ടികയിലുണ്ട്. ഓരോ സംസ്ഥാനത്തും നികുതി അടക്കമുള്ള കാര്യങ്ങളിൽ വ്യത്യാസമുള്ളതിനാൽ മോഡൽ വൈയുടെ വിലയിലും വ്യത്യാസമുണ്ട്. മോഡൽ വൈ RWD ആണ് കൂട്ടത്തിലെ ഏറ്റവും വില കുറഞ്ഞ മോഡൽ. ഇതിന് 59.89 ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം വില. ഇത് സ്റ്റെൽത്ത് ഗ്രേ നിറത്തിലും കറുപ്പ് ക്യാബിനിലുമായിരിക്കും ഉണ്ടാവുക. FSD അടക്കമുള്ള അധിക ഫീച്ചറുകളും ഉണ്ടാവില്ല. ഈ മോഡൽ ഡൽഹിയിൽ നിരത്തിലേക്ക് ഇറങ്ങുമ്പോഴേക്കും 61.07 ലക്ഷം രൂപ ചിലവാക്കേണ്ടി വരും. ഇതേ മോഡലിൻ്റെ കേരളത്തിലെ ഓൺ റോഡ് വില 64.42 ലക്ഷം രൂപയും കർണാടകത്തിലേത് 67.33 ലക്ഷം രൂപയുമായിരിക്കും. മോഡൽ വൈയുടെ എല്ലാ ഫീച്ചറുകളുമുള്ള പ്രീമിയം നിറത്തിലുള്ള മോഡലിന് കർണാടകയിൽ 86.06 ലക്ഷം രൂപ ഓൺ റോഡ് വില വരും. ഫുൾ സെൽഫ് ഡ്രൈവിംഗ് സ്യൂട്ടിലാണ് ഇന്ത്യയിലും മോഡൽ വൈ എത്തുന്നത്. ഇതിന് 6 ലക്ഷം രൂപ അധികം നൽകേണ്ടി വരും. വിദേശത്തെ tesla ഓട്ടോ പൈലറ്റിനോളം സൗകര്യങ്ങൾ ഇന്ത്യയിലെ FSD സ്യൂട്ടിലുണ്ടാവില്ല. അതിൻ്റെ പ്രധാന കാരണം ഇന്ത്യയിലെ നിയമങ്ങളും നിയന്ത്രണങ്ങളുമാണ്. നിലവിലെ നിയമങ്ങൾ പ്രകാരം ഡ്രൈവർ സീറ്റിൽ ലൈസൻസുള്ള ഒരു വ്യക്തിയല്ലാതെ വാഹനം ഓടിക്കുന്നത് കുറ്റകരമാണ്. tesla മോഡൽ വൈ ഇന്ത്യയിൽ 6 നിറത്തിലാണ് എത്തുന്നത്. ഇതിൽ സ്റ്റെൽത്ത് ഗ്രേ ഒഴികെയുള്ള നിറങ്ങൾക്ക് അധിക പണം നൽകേണ്ടതുണ്ട്. Pearl white multicoat, diamond black, quick silver, ultra red എന്നിവയാണ് മറ്റു മോഡൽ വൈ നിറങ്ങൾ. കൂട്ടത്തിൽ ഏറ്റവും ചിലവേറിയ ക്വിക്ക് സിൽവർ, അൾട്രാ റെഡ് നിറങ്ങൾക്ക് അധികമായി 1.85 ലക്ഷം രൂപ നൽകേണ്ടി വരും. ഉള്ളിലേക്ക് വന്നാൽ സ്റ്റാൻഡേർഡ് ക്യാബിൻ കറുപ്പ് നിറത്തിലാണ് എത്തുന്നത്. വെള്ള ക്യാബിൻ വേണമെങ്കിൽ 9,05,000 രൂപ അധികം നൽകേണ്ടി വരും. ഇന്ത്യയിൽ മോഡൽ വൈ ബുക്ക് ചെയ്യാനായി 22,220 രൂപയാണ് ടെസ്ല ഈടാക്കുന്നത്. ഒരിക്കൽ ബുക്ക് ചെയ്താൽ ഈ പണം പിന്നീട് തിരികെ ലഭിക്കില്ല. 7 ദിവസത്തിനുള്ളിൽ 3 ലക്ഷം രൂപ കൂടി അടയ്ക്കണം. പിന്നീട് തിരഞ്ഞെടുക്കുന്ന മോഡലും ഫീച്ചറുകളും അനുസരിച്ച് പണം നൽകേണ്ടി വരും.